മണലൂർ പഞ്ചായത്തിലെ 17-ാം വാർഡിലെ കണ്ടശാങ്കടവ് മാമ്പുള്ളിയിൽ സ്വകാര്യ വ്യക്തി പുഴ കയ്യേറി. ഇതിനെതിരെ KSKTU Karamukku മേഖലാ കമ്മിറ്റി പുഴ കയ്യേറിയ സ്ഥലത്തേക്ക് മാർച്ച് നടത്തുകയും കയ്യേറി നികത്തിയ സ്ഥലത്തു നിന്നും തിരികെ മണ്ണ് പ്രതീകാത്മകമായി പുഴയിലേക്ക് വെട്ടിയിട്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. മണലൂർ ഏരിയ സെക്രട്ടറി PA Rameshan ഉദ്ഘാടനം ചെയ്തു. CPM area committee അംഗം VV Sajeendran അധ്യക്ഷനായി. കാരമുക്ക് local secretary VV Prabhat, KSKTU Manalur area joint secretary Janardhanan Mannummal, CA Murali, TV Balakrishnan, MV Shaji, Kannan Koottala എന്നിവർ സംസാരിച്ചു. പുഴ കയ്യേറ്റം സംബന്ധിച്ച് വില്ലേജ് ഓഫീസർക്കും തൃശൂർ താലൂക്ക് ഓഫീസർ ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയതായും തൃശൂർ ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് വിശദമായ പരാതികൾ അടുത്ത ദിവസം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. ഏനാമാക്കൽ പള്ളിക്കടവിൽ സ്വകാര്യ മാഫിയകൾ 1.5 ഏക്കറോളം കയ്യേറിയതിന്റെ സമാന രീതിയിലാണ് ഇവിടെയും കയ്യേറ്റം നടന്നിട്ടുള്ളത്. ഏനമാക്കലിലെ കയ്യേറ്റത്തിനെതിരെ KSKTUവിന്റെ നേതൃത്വത്തിൽ മാസങ്ങളോളം നടന്ന നിരന്തര പ്രക്ഷോഭത്തിന് ഒടുവിലാണ് പുഴ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയുണ്ടായത്. അത്തരത്തിലൊരു പ്രക്ഷോഭം തന്നെ മാമ്പുള്ളിയിലും സംഘടിപ്പിക്കുമെന്നും പുഴ പൂർവ്വസ്ഥിതിയിൽ ആക്കുന്നതുവരെ നിരന്തര പ്രക്ഷോഭവും നിയമ നടപടികളും ഉണ്ടാക്കുമെന്നും KSKTU Manalur area secretary PA Rameshan പറഞ്ഞു.
നമ്മുടെ ഈ പുഴ കനോലി കനാൽ തന്നെ ഇപ്പോൾ സംസ്ഥാന ജലപാതയായി മാറാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാർ അതിനാവശ്യമായ ഫണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുകയാണ്. ഈ പുഴയെ വികസിപ്പിച്ചു നിർത്താനും അതുപോലെ തന്നെ ജലഗതാഗതം നല്ല നിലയിൽ നടത്തുന്നതിനും മാത്രമല്ല, ഇവിടെ പുഴയിൽ ഉപജീവനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾ, അവർ ഈ പ്രജനനം നടക്കുന്ന മേഖലയാണ്, മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്ന മേഖലയാണ് ഈ കണ്ടൽക്കാടുകളും ഈ പുഴയുടെ അരികുവശങ്ങൾ. അവിടെയെല്ലാം ഇങ്ങനെ തൂർക്കപ്പെടുകയാണ്. മാത്രമല്ല, നമ്മുടെ നാടിൻ്റെ പൂർവ്വസ്ഥിതിയെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് ഭൂമാഫിയകളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.